ഗായ്സ്, ഞങ്ങളങ്ങനെ വളരെ സന്തോഷത്തിലായ ഒരു ദിവസത്തിലാണ് ഇപ്പൊ. എവിടെ പോവാന്ന് വെച്ചാൽ ബൊങ്കപ്പറ.
ആനയുടെ ഉത്സവത്തിന് പോവാണ് ഗൈസ്.
ആനയടി. എത്ര എത്ര ആനകളുണ്ട് ആനയടിയില്?
150 ആന.
150 ആന ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ പോവാ. 150 ആനയില് 80 ആനയെങ്കിലും കാണില്ലേ?
ഗൈസ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് ഗൈസ്. ഈ പോകുന്ന മൂന്നെണ്ണവും, ഈ ഉള്ള മൂന്നെണ്ണം ആനപ്രാന്തം വരാ, ഞാൻ മാത്രമേ ഉള്ളു. ഇത് അങ്ങ് വരെ തോണ്ട കടവൂർ ശിവരാജു, ഇത് എന്താണ് പുത്തൻകുളം കോയ, ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം അങ്ങ് വരെ. എന്റെ അവസ്ഥ.
ഗായ്സ്, ഞങ്ങളെ ആനപ്രാന്തന്മാരുടെ സന്തോഷമുള്ള ദിവസമാണെന്ന് ആനയടി ഉത്സവം. വീട്ടിൽ പോക്ക് ആനയടി പോകുന്നതിന്റെ ഇടയിൽ കണ്ടേ വെറൈറ്റി വണ്ടി വിട്ടു. ഗായ്സ്, ഞങ്ങളങ്ങനെ ആനയടി എത്തി. ഞങ്ങൾ മാസ്ക് ഓടിക്കാൻ പോവാണ്. മാസ്ക് ഓടിച്ചിട്ടാ. ഗായ്സ്, ഞങ്ങളങ്ങനെ ശിവരാജുവിന്റെ പാപ്പാനെ വിളിക്കുകയാണ് ഗോപി. ശിവരാജന്റെ പാപ്പാനെ വിളിച്ചിട്ട് ശിവരാജ് എവിടെ ഉണ്ടെന്ന് നോക്കിയാണ്.
അതാ.
അത്ര കണക്ഷനാണ് ഞങ്ങൾ ആനക്കാരുമായിട്ട്.
ആ, ഞങ്ങൾ അകത്തോട്ട് കയറി.
അതാ അകത്തോട്ട് കയറുന്ന.
കീഴോട്ടാണ് വണ്ടി എടുത്തോണ്ടെന്ന് പറ.
കീഴൂട്ടാനയുടെ വണ്ടി കിടക്കുന്നതിനവിടെ.
പക്ഷെ ഞങ്ങളിപ്പൊ കാണും ശിവരാജനെ.
നമുക്ക് ആനയുടെ കേട്ടോ
സന്തോഷം നോക്ക്, ചൈതന്യം നോക്ക് കണ്ണിൽ
ആ,
നമ്മളെ ആനക്കാര ഒന്നുമല്ല എങ്കിലും പക്ഷെ ആനയോടൊരു പ്രത്യേക സ്നേഹമുണ്ട്.
അവിടാണോ ഒരു നീല ഓട്ടോ ഇപ്പൊ ഇറങ്ങി എന്നാ?
ഏതോ ഒരു ആന നിൽക്കുന്നത്, ഏത് ആനയെന്നറിയാൻ വയ്യ.
രണ്ടാനടാ.
ശിവരാജ് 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 ശിവരാജു. കൊല്ലങ്കാരുടെ അഭിമാനമായ തൃക്കടവൂർ ശിവരാജുവിനെ കാണൂ ഗായ്സ്. തെക്കിന്റെ തേവരുരും. അതിന്റെ ബാക്കിൽ നിൽക്കുന്നതാണ് മീനാട് വിനായകൻ. ശിവരാജന്റെ മൂന്നാം പാപ്പൻ ഗോപിയുടെ കൂട്ടുകാരനാണ്. ഗൈസ്, അങ്ങനെ ഞങ്ങള് ശിവരാജുവിനെ കണ്ടിട്ട് ഞങ്ങൾ ഇനി കീഴൂട്ട് വിശ്വനാഥനെ കാണാൻ പോവാണ്. നമ്മളെ ഗണേഷ് കുമാറിന്റെ ആന അല്ലേ?
അതെ.
കൊട്ടാരക്കര ഗണപതി, മംഗലം കുന്നയ്യപ്പൻ, ഇവരെല്ലാം നല്ല ഒന്നാം തരം ആനകളാണ്. പുള്ളിക്കാരന്റെ ആനയെ കാണാൻ പോവാണ് ഞങ്ങള്.
അവിടെ
ഇങ്ങോട്ട് പോയി, ഇങ്ങോട്ട് പോയി.
അവിടെ ഇല്ല.
ശിവരാജിന്റെ അടുത്തോ? അവിടെ ഉണ്ട്, ഇപ്പൊ വരും. ആ വീട്ടിൽ നിന്നായിരിക്കും വരുന്നത്. ഒരിക്കലും ഇറങ്ങുന്നത് എന്റെ വീടല്ലേ.
ആ
ശിവരാജ് നിൽക്കുന്നില്ല.
കീഴൂട്ട് ആന വരുത്തുള്ളെന്നാ പറഞ്ഞു. അപ്പോഴത്തേന് നമ്മളെന്താ എന്താ കടേക്കച്ചാൽ ഗണേശനെ കാണാം.
കടേക്കച്ചാലിൽ ഗണേശൻ.
അപ്പൊ എന്നാ കണ്ടോ ഗണേശ മോനെ.
ഓ, vqvlog വന്നോ? ആ, പോസ് ചെയ്യാം.
നമ്മളെ ബോങ്കോക്ക് അതിന്റെ ഇടയ്ക്ക് വിശക്കുന്നു. ബോങ്കോയെ കഴിക്കാൻ ഇരുത്തിയിട്ട് അങ്ങോട്ട് നിന്നപ്പോഴത്തേനൊരു ആന വരുന്നു. ഈ ആനയുടെ പേരെന്തുടാ?
പാറന്നൂർ നന്ദൻ.
പാറന്നൂർ നന്ദന്റെ എൻട്രി. എന്ത് ഉറുദു അത്? വാരാസ നിക്കർ നിക്കർ കൃതി.
പാമ്പാടിയെ കണ്ടുമുട്ടാൻ പോവുകയാണ് ഗൈസ്. ഞാൻ പാമ്പാടി ഫാനാ, ഇമ്മാ രണ്ടുപേരും ശിവരാജ് ഫാൻ. ബോങ്ക് ഏതാ?
ഞാൻ എല്ലാം വണ്ടി ചെയ്യോ, നമുക്ക് ആന വലിയ കമ്പമില്ല.
ആഹാ, ഓക്കെ ഓക്കെ.
എന്റെ പൊങ്കാല
അയ്യോ പാമ്പാടി, I am coming.
Comment box എല്ലാം പൊങ്കാലയിടല്ലേ, എനിക്ക് ആന വല്ല അറിയാത്തനെ കൊണ്ടാണെന്ന്.
ആന അറിയാത്തനെ കൊണ്ടാ, പക്ഷെ ആന അറിയണം. നമ്മൾ ആന കേരളത്തിന്റെ മണ്ണിലാണ് താമസിക്കുന്നത്. പിന്നെ ആന അടിക്കുന്നത് എനിക്കിഷ്ടമല്ല. പാമ്പാടി രാജനൊരു ഇൻട്രോയുമായി ഗോപി പുന്നാരി.
ഗൈസ്, നമ്മളിനി കാണാൻ പോകുന്നത് ഗജരാജ ഗന്ധർവർ പാമ്പാടി രാജ കാണൂ.
ഇത് ഏതാണ് ഇത്?
പാമ്പാടി പാമ്പാടി.
ആ ഓക്കെ ഓക്കെ. ചുമ്മാ ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, അപ്പൂപ്പൻ അറിയാം. ഗൈസ്, പാമ്പാടിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ് അല്ലേ? കുളിപ്പിക്കാൻ കൊണ്ടുപോയില്ലേ? ഗൈസ്, അടുത്തതായി നമ്മൾ കാണാൻ പോണത് പുതുപ്പള്ളിയുടെ സാധു. ഇത് പുതുപ്പള്ളി സാധുവിന്റെ പിണ്ടം. എവിടെ ആനയുടെ ചങ്ങലക്കിലുക്കം കേട്ടാലും അവിടെ എത്തുന്ന എൻ്റെ കസിനായിട്ടുള്ള വേറൊരു അനിയനുണ്ട്, ശ്രീ ബിച്ചു പട്ടത്താനം ഇതാ എത്തുകയാണ്. സുഹൃത്തുക്കളെ കാണൂ, ബിച്ചു പട്ടത്താനം, ആന കേരളത്തിന്റെ
ചുമ്മാ
ആട്ടങ്കല. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആനയുടെയാണ്. അപ്പൊ നമ്മളിന്ന് കുറെ ആനകളെ കാണും. ബോങ്കോയെ നമ്മളിന്നൊരു ആന പ്രാന്തനാക്കി മാറ്റും.
ഞാൻ 100-ൽ 30% ആയിട്ടുണ്ട്.
30% ആനക്കാരനാക്കിയിട്ടുണ്ട്. ഇനി നമ്മള് ഒരു 70% ആക്കും പോകുമ്പം. അപ്പം ശരി, ബൈ ബൈ. അടുത്ത നമ്മളിനി പോണത് തിരിച്ച് കീഴൂട്ട് വിശ്വനാഥൻ്റെ അടുത്താണ്. അപ്പൊ അവിടെ കായംകുളം ശരത്തുണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. നമ്മളെ കീഴൂട്ട് ആനയും കൊണ്ട് നമ്മളെ ശരത്തണ്ണന്റെ എൻട്രി, മാസ് എൻട്രി. എന്റെ വന്ന ആശാനെ, എന്റെ അടി താങ്ങല.
ക്ലബിന്.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ആശാനെ നോക്കാം ആശാനെ. ശരത്തേട്ടാ ശരത്തേട്ടാ. ആ ഇത് കണ്ടാ ഗൈസ്, ഞാൻ എൻ്റെ രണ്ട് കസിൻസ് കൂടെ ആനക്കാര്യങ്ങൾ പറയുന്നത്, ആനത്താര പറയുകയാണ്. കീഴോട്ട് നല്ല ആനയാ. അല്ലടാ, നല്ല നല്ല ആനയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശരത്തേട്ടന്റെ കൂടെ നിൽക്കുമ്പോ ഇച്ചിരി കൂടെ ഇത് വരും. അങ്ങനെ അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് ഇവർ ഡിസ്കസ് ചെയ്യുന്നത്. ഇവന് മാമ്പിയാന്ന് തോന്നുന്നു ഇഷ്ടം, ഇവന് കായംകുളം ശരത്തിനെ. നമ്മക്ക് അങ്ങനൊന്നുമില്ല, നമ്മക്കെല്ലാ ഇഷ്ടമാണ്.
ഓല എടുക്കാൻ പോണ ശിവരാജുണ്ട്.
അറിയാൻ വേടേ
ഗായ്സ്, അങ്ങനെ ഞങ്ങള് ഇവിടുന്ന് പോവുകയാണ്. എല്ലാം കണ്ട് ഇനി രാത്രിയാവും. എന്തായാലും രാത്രി വരെ നിൽക്കാൻ ഞങ്ങൾക്ക് വയ്യ, വയ്യ, തലവേദന എടുക്കുന്നു.
രാത്രി നിൽക്കാൻ നമ്മക്ക്
നമ്മളത്ര വലിയ ആനപ്രാന്തനൊന്നും അല്ല, എങ്കിലും ചെറിയ രീതിയിലൊരു ആനപ്രാന്തൻ.
ഞാൻ ഇപ്പൊ ചെറിയ ആയി
അജുബോംബെക്ക് ഒട്ടും വയ്യാത്തോണ്ട് ഞങ്ങളങ്ങ് പോവുക.
പനി കഴിച്ച് പനി നല്ല നല്ല പനിയുണ്ട്.
പനി പനി.
മരുന്നും മേടിച്ചിട്ട് വന്നേ.
അപ്പം ഇനിയിപ്പോ വേണ്ട ഗോപി മഞ്ചൂരിയൻ
പിന്നെ ഇവര് വിളിച്ചോണ്ട് ഇവരുടെ കൂടെ ഇറങ്ങിയത്.
ഗായ്സ്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഗജമേളയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്.
കണ്ണോസം.
അപ്പൊ എല്ലാവരും come on Anayadi to enjoy yourself.
അപ്പൊ എൻജോയ് ഈ വ്ളോഗ് എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പൊ ടാറ്റ ബൈ ബൈ. എല്ലാ ആനപ്രാന്തന്മാർക്കും ഞങ്ങളുടെ ഗജ വണക്കം വണക്കം.
ടക്കട കട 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 കട.
ഡില്ലും വട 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 വട. അപ്പൊ ശരി, ഞാൻ വീട്ടിൽ പോവാ, ഇവന്മാർ അമ്പലത്തിൽ പോകാൻ
ഇനി നമുക്ക് അമ്പലത്തിലോട്ട് പോകാൻ കഴിയും.
ഞങ്ങൾ ഇവിടെ ഇറങ്ങുവാ.
പോണു. അപ്പൊ ടാറ്റ ബൈ ബൈ.
അകലെയായി ഇരുളലകൾ അകലെയായി വരികയായി കതിരൊളികൾ.